ഒരു സന്തോഷ വാർത്ത. അണ്ണൻ വിളിക്കിറങ്ങി.
എന്താണോ?
അണ്ണൻ വെളിയിലോട്ടിറങ്ങി വരി.
നീ പണ്ട കണ്ട പെരിച്ചാലി പോലും നിമിടിക്കാണ്ട് കാര്യം പറ.
ഞാൻ വീട്ടിൽ ബ്രാ ഇടാൻ നടക്കുവാണെങ്കിൽ
ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് ദൈവം തമ്പുരാൻ വന്ന് സ്വർഗത്തിലേക്ക് വാന്ന് പറഞ്ഞു വിളിച്ചാലും ഞാൻ എങ്ങോട്ടേക്കില്ല. വെരി ബിസിയാണ്.
ആരെങ്കിലും വീട്ടിലേക്ക് പുറത്തുനിന്ന് കുറച്ച് മലയാളീസ് വരുവാണെങ്കിൽ ഉറപ്പായും ഞാൻ ആദ്യം പോയിട്ട് ബ്രാ എടുത്തിട്ടിട്ടാണ് വരുന്നത്.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ല.
എന്തുകൊണ്ടാ അവരെന്നെ നോക്കുമ്പോ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു, മനസ്സിലായോ? അല്ലെ അവര് വേറെ രീതിയിൽ അത് ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അതായത് അപ്പൊ ഞാൻ എന്റെ കംഫർട്ടല്ല നോക്കുന്നത്, ഞാൻ മറ്റുള്ളവരെ ബോധർ ചെയ്യുന്നോണ്ടാണ് അത് ചെയ്യുന്നത്.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്ന.
എനിക്കാണെങ്കിൽ പോലും ഞാൻ അവിടെ നടക്കുന്ന സമയത്ത് പല സമയത്തും ഇല്ല.
കേട്ടാ, ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ല. ഞാൻ വെറൊരു ഡ്രൈവറായി പോയില്ലേ.
പക്ഷെ ഞാൻ Video ചെയ്യുവാണെങ്കിൽ ഉറപ്പായും ഞാൻ ബ്രൈഡാതെ എന്നെ കൊണ്ട് ചിന്തിക്കാം.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടം.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.